ബി ജെ പി വീണ്ടും ജയിച്ചാൽ ഇന്ത്യയുടെ ഭരണഘടന മാറ്റുമെന്ന് പറയുന്നു. ബി ജെ പി വീണ്ടും ജയിച്ചാൽ ഇന്ത്യയുടെ ദേശീയ പതാക ഇല്ലാതാക്കുമെന്ന് പറയുന്നു. ബി ജെ പി വീണ്ടും ജയിച്ചാൽ ഇന്ത്യയുടെ ദേശീയഗാനം ജനഗണമന എന്ന നമ്മുടെ ദേശീയഗാനം എടുത്തു കളയുമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തിയ ഐതിഹാസികമായ സമരത്തിന്റെ ഭാഗമായി മു- മുട്ടുവരെയുള്ള ഒറ്റ തോർത്തുമുണ്ടുടുത്ത അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ലോകം മുഴുവൻ വിളിക്കപ്പെടുന്ന മഹാത്മാഗാന്ധിയുടെ കീഴിൽ ഇന്ത്യ നേടിയെടുത്ത സ്വാതന്ത്ര്യമാണ് നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ള മാതാപിതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങുകയാണ്. ഒന്നാം സ്വാതന്ത്ര്യം നടക്കുമ്പോ എല്ലാം ഉപേക്ഷിച്ച് അമ്മേ ഞങ്ങൾ പോകുന്നു, വന്നില്ലെങ്കിൽ കരയരുത് എന്ന് അമ്മയെയും ഉമ്മയെയും നോക്കി പറഞ്ഞുകൊണ്ടാണ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെയുള്ള മഹാന്മാരായ ആളുകൾ ഈ എറിയാടിന്റെ, അരീക്കോടിന്റെ, കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ നിൽക്കുമ്പോ വികാരപരമായ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഓർമ്മ. ഇത് വീരപുരുഷൻ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ ജന്മഭൂമിയാണ്. ഈ മണ്ണിൽ നിന്നും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ കോൺഗ്രസിന്റെ കൊടി പിടിച്ചുകൊണ്ട് സമര രണാങ്കണത്തിലിറങ്ങിയ ധീരദേശാഭിമാനികളായ എത്രയോ പേര് പറയാനും പേര് പറയാത്തവരുമായ മഹാന്മാരിവിടെയുണ്ട്. അവരെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ വികാരോജ്ജലമാണ്. ആ വികാരോജ്ജലമായ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മളൊരു പ്രതിജ്ഞ പ്രിയങ്ക ഗാന്ധിയുടെ മുന്നിൽ വെച്ച്, ഈ ചേരമാൻ പറമ്പിൽ വെച്ച് ഹൃദയം കൊണ്ട് നമ്മളൊരു പ്രതിജ്ഞ എടുക്കുന്നു. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം, ഞങ്ങളിലുള്ളത് ഇന്ത്യ രക്തം എന്ന് നമ്മൾ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഇലക്ഷനിൽ നമ്മൾ വോട്ട് ചെയ്താൽ മാത്രം പോരാ, നമ്മുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അയൽവാസികളെയും, അവർ ഒരു പക്ഷേ മുൻപ് കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും, അവരെല്ലാം കണ്ട് പറയണം, നമ്മുടെ രാജ്യം മരിക്കാൻ പോവുകയാണ്. ഇന്ത്യ മരിച്ചാൽ നമ്മൾ ജീവിക്കില്ല. ഇന്ത്യ മരിക്കണമോ ഇന്ത്യ ജീവിക്കണമോ എന്ന് ചോദിക്കുന്നതാണ് ഈ ഇലക്ഷൻ. അതുകൊണ്ട് ഇന്ത്യ മരിക്കാൻ നമ്മുടെ ശ്വാസോച്ഛ്വാസം നിലനിൽക്കുന്നവരെ, നമ്മുടെ നെഞ്ചിൽ ജീവന്റെ അവസാനത്തെ മിടിപ്പും നിലനിൽക്കുന്നവരെ, നമ്മുടെ കൺപോളകൾ അടയുന്നത് വരെ, നമ്മുടെ ജീവൻ നമ്മൾ ഈ രക്തത്തിലുള്ളത് വരെ ഇന്ത്യ ഭരിക്കാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കില്ല. ഇന്ത്യയെ മരി കൊല്ലാൻ വേണ്ടി വരുന്ന നരേന്ദ്രമോദിയെയും ആർ എസ് എസിനെയും എതിർക്കാനാണ് നമ്മുടെ ഈ സമരം, രണ്ടാം സ്വാതന്ത്ര്യ സമരം, ഈ ഇലക്ഷൻ എന്ന കാര്യം നമ്മുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും അയൽവാസികളോടും പങ്കുവെക്കണം. അതിനാണ് ഈ ഇലക്ഷൻ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് അഭിമാനമുണ്ട്. ശ്രീ ബെന്നി ബെഹനാൻ, ബെന്നി ബെഹനാൻ ഈ പാർലമെന്റ് ഇലക്ഷനിൽ വീണ്ടും നമ്മുടെ മുന്നിൽ വരികയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഇന്ത്യയുടെ പാർലമെന്റിൽ പോയ ആളാ. ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ ആർ എസ് എസിന് പേടിയില്ലാത്ത, നരേന്ദ്രമോദിയെ പേടിയില്ലാത്ത ഒരു എം പി, ആർ എസ് എസിന്റെയും നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി പാർലമെന്റിൽ പോടാ മോനെ ദിനേശ എന്ന സിനിമ ഡയലോഗ് പോലെ നരേന്ദ്രമോദിയോട് ഈ വലത് കൈയിന്റെ ചൂണ്ടി വിരൽ ചൂണ്ടി എവിടെയാണ് ഞങ്ങളുടെ പൗരത്വം നിങ്ങൾ റദ്ദാക്കാൻ വേണ്ടി പോകുന്നത്? ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ പൗരത്വം നിങ്ങൾ റദ്ദാക്കാൻ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ അവസാനത്തെ ഞങ്ങളുടെ ജീവൻ നിലനിന്നാലും ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ പൗരത്വം റദ്ദാക്കാൻ മിസ്റ്റർ മോദി നിങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ധൈര്യം കാണിച്ച നേതാവാണ് ശ്രീ ബെന്നി ബെഹനാൻ എന്ന കാര്യം വികാരത്തോടുകൂടി പറയാൻ അവസരം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ബെന്നി ബെഹനാൻ പാർലമെന്റിൽ മൂന്ന് തവണ സസ്പെൻഡ് ചെയ്തു. മൂന്ന് തവണ. എന്തിന്? പൗരത്വ ഭേദഗതി നിയമത്തെ ചോദ്യം ചെയ്തതുകൊണ്ട് ബെന്നി ബെഹനാനെ സസ്പെൻഡ് ചെയ്തു. മണിപ്പൂരിൽ മണിപ്പൂരിലെ നമ്മുടെ സഹോദരന്മാരെ ആക്രമിച്ചു, പള്ളികൾ കത്തിച്ചു, സ്കൂളുകൾ തകർത്തു, മാതാവിന്റെ വിശുദ്ധ രൂപം പോലും അടിച്ചുടച്ചു. ശ്രീ ബെന്നി ബെഹനാന്റെ നേതൃത്വത്തിൽ ഞാനടക്കമുള്ള എം പിമാർ ബെന്നി ബെഹനാൻ നേതൃത്വം കൊടുത്തുകൊണ്ട് പാർലമെന്റിൽ പറഞ്ഞു, മണിപ്പൂരിലെ മനുഷ്യരെ ഇതുപോലെ ക്രൂരമായി നിങ്ങൾ വേട്ടയാടുന്നു. മിസ്റ്റർ മോദി, നിങ്ങൾ ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുത്തു. നിങ്ങൾ ഈ രാജ്യവും രാജ്യത്തിന് പുറത്തും പോകുന്നു. മണിപ്പൂരിലെ ജനങ്ങൾ പിടഞ്ഞു മരിക്കുന്നു, മണിപ്പൂരിലെ പള്ളികൾ കത്തിക്കുന്നു, മണിപ്പൂരിലെ സ്കൂളുകൾ കത്തിക്കുന്നു. അവിടെ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ നടുറോട്ടിൽ ക്രൂരമായി പീഡിപ്പിക്കുന്നു. സിസ്റ്റേഴ്സിന്റെയും അച്ഛന്മാരുടെയും വിശുദ്ധ വസ്ത്രങ്ങൾ അപമാനിക്കുന്നു. മോദി, നിങ്ങൾ മണിപ്പൂരിൽ പോകാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ച പാർലമെന്റിൽ മോദി പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ മോദിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തി മണിപ്പൂരിനെ പറ്റി പറയണമെന്ന് പറയാൻ ധൈര്യം കാണിച്ച എം പി ആരാണ്? മറ്റാരുമല്ല, ഇതാ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ സാക്ഷാൽ ബെന്നി ബെഹനാനാണെന്ന കാര്യം ആവേശത്തോടെ ദൃക്സാക്ഷിയായി പങ്കുവയ്ക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പിന്നെ ആരാ നമുക്ക് വേണ്ടത്? ഓർമ്മയില്ലേ കോവിഡിന്റെ നാളുകൾ? ഓർമ്മയില്ലേ? രണ്ടു വർഷം കോവിഡ് വന്നു, നമുക്ക് ആർക്കും പുറത്തിറങ്ങാൻ പറ്റിയില്ല.
നമ്മൾ പേടിച്ചു. നമ്മുടെ ബന്ധുമിത്രാദികൾ മരണപ്പെട്ടപ്പോ.